What's up guys and welcome back to.
Cruise Canada.
അപ്പൊ നമ്മള് പോവാനല്ലേ വീക്കെൻഡ് ആയിട്ട്, വീക്കെൻഡ് അല്ല ലോങ് വീക്കെൻഡ് ആയിട്ട്.
ലോങ് വീക്കെൻഡ് ആണ്. പ്ലസ് നെക്സ്റ്റ് വീക്ക് എനിക്ക് എന്താണ്?
എന്താണ്?
സ്റ്റഡി വീക്കും കൂടെയാണ്.
ആണോ? എന്നിട്ടാ നീ രാവിലെ മുതൽ ഇങ്ങനെ ഇരിക്കണേ? അപ്പൊ ഒരാഴ്ച നമുക്ക് ഫുൾ ഓഫാണ്.
അതുകൊണ്ട്
സോ ഗൈസ്, നമ്മൾ വിടുവാണ്. ഏഹ് ഇനി നമ്മൾ തിങ്കളാഴ്ച തിരിച്ചു വരുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാം ഓൾ സെറ്റ് ആണ്. നമ്മളെല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തു. ഉള്ളിലും കുറെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെക്കനെ ഓൾറെഡി എന്താ പറയാ, ഉള്ളില് കേറി നില ഉറപ്പിച്ച്. എന്താടാ എന്താടാ? അല്ല, ഫുള്ള് സാധനങ്ങളാട്ടോ. I mean things ആണ് വണ്ടി നിറച്ചും. അപ്പൊ നമ്മള് പോവാണ് ഗൈസ്. വണ്ടി കേറി അഞ്ച് മിനിറ്റ് ആയിരുന്നു ലിറ്ററലി. ഹൈവേ പോലെ എത്തിയില്ല.
രണ്ട് മിനിറ്റ് കൊണ്ടാണ്, രണ്ട് മിനിറ്റ് കൊണ്ടാണ്.
പിന്നെ വേറെ എന്താ വെച്ചാൽ ഇന്ന് ഇവൻ ഉറങ്ങിയിട്ടേ ഇല്ല. അതാണ് വേറൊരു സംഭവം.
ഉം.
പാവം നല്ല ഉറക്കം ഉറങ്ങല, അടിപൊളിയായിട്ട് നല്ല- നല്ല ഉറക്കം കിട്ടിയാ പിന്നെ ഇന്ന് അത്ര എത്തണമല്ലോ.
Yeah.
അപ്പൊ ഞങ്ങളൊരു നല്ലൊരു സ- ആ, ലിൻഡ പറഞ്ഞിട്ടൊരു സാധനം മേടിച്ചതാ. പറ്റ പോയി. അതുകൊണ്ട് ഞങ്ങളിപ്പോ ഇവിടെ ഏ, അടുത്ത ഓൺ റൂട്ടിൽ കയറി, കേംബ്രിഡ്ജ് ഓൺ റൂട്ടിൽ കയറിയേക്കാണ്.
അടുത്ത ടീമൊക്കെ അറിയാം.
നല്ല ബ്ലോക്കാണ് കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട്. സോ നമ്മൾ ഇവിടെ നിന്ന് പിന്നെ എണ്ണ എണ്ണയൊക്കെ ഇന്നലെ അടിച്ചതുകൊണ്ട് നമുക്ക് Sudbury വരെ എത്താനുള്ള എണ്ണയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ആ, അങ്ങനെ അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു കോഫിയൊക്കെ പറഞ്ഞ് ചായ ഒക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യുകയാണ്. നല്ല ക്ലൈമറ്റ് ആട്ടോ. വണ്ടിക്ക് എ സി. ഇന്നലത്തെക്കാട്ടിലും ക്ലൈമറ്റ് ആ ഇന്നലത്തെക്കാട്ടിലും ക്ലൈമറ്റ് ഇച്ചിരി കൂടുതലാണ്.
നല്ല തണുപ്പാ.
കാരണം I mean ചൂട് ഇന്നലെ പതിനഞ്ചാറ്, ഇന്നിപ്പോ പത്തൊമ്പത് അല്ലേ
ഉം. ഉം.
ഗൈസ്? അങ്ങനെ ഞങ്ങൾ കോഫിയൊക്കെ മേടിച്ച് പോവാണ്. ഞാനിപ്പോ വീഡിയോ ഓൺ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റിന്റെ ഒരു ട്രക്ക് കണ്ടു കേട്ടോ. അവരുടെ ആഡാണ് ട്രക്ക് മൊത്തം. I mean ട്രക്കിലും ട്രെയിലറിലും ഉള്ള അടിപൊളി ലുക്കില് ട്രക്ക് ഇട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
വാവ്, നല്ല രസമുണ്ട്.
അല്ലേ? നല്ല രസമല്ലേ? ഇതല്ല, നീ ഒന്ന് ആലോചിക്കുന്നത് ഹൈവേ കൂടെ ഒക്കെ സ്പീഡിൽ പോകുമ്പോഴുള്ള ഒരു ലുക്ക് അല്ലേ?
നല്ല രസമുണ്ടല്ലേ?
നല്ല ലുക്കല്ലേ? അവരുടെ കറക്റ്റ് ആടും.
ഉം.
എന്താ പറയാ, വണ്ടിയും ട്രക്കും ഭ്രാന്തായി നടക്കണവർക്ക് അതിന്റെ അതങ്ങ് കിട്ടുള്ളൂ.
പക്ഷെ മുന്നോട്ട് പോയി
മുന്നോട്ട് പോയാ.
കിട്ടുന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ബ്രാംപ്ടൺ എത്തി. ഇവിടെ നമ്മൾ കുഞ്ഞച്ചൻ്റെ വീട്ടിൽ വന്നിട്ടാ വന്നതാട്ടോ. ഇവിടെ മമ്മിയൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് നാട്ടിൽ നിന്ന്. അപ്പോൾ അവരെല്ലാവരും കണ്ട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോകാനായിട്ട് നമ്മളിവിടെ ഇരുന്നു. നമ്മളേതാണ്ട് പിന്നെ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളിവിടുന്ന് തിരിച്ച് ഇറങ്ങുന്നത്. ഈ കാണിക്കുന്നത് നമ്മൾ ബാരിയിൽ ഓൺ റൂട്ടാണ്. ഇപ്പോഴത്തെ ടൈം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ടെൻ ലെവൻ ആ ഒരു ടൈം ആയിട്ടുണ്ട്. ആ സോറി, നയൻ തേർട്ടി ടെൻ ആ ഒരു ടൈം ആയിട്ടുണ്ട്. ഫുള്ള് ബിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ബിസി ആയിരുന്നു. നമ്മളിവിടെ നേരെ കോഫിയൊക്കെ എടുത്തൊന്ന് വാഷ്റൂം ബ്രേക്കൊക്കെ എടുത്ത് നേരെ നമ്മൾ തിരിച്ചു.
ഓ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളത് വോൾഫ് എനർജിയിലാണ്. ഏതാണ്ട് പാരീസ് ടൗണിൻ്റെ അടുത്ത്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ നനഞ്ഞിട്ടുണ്ടോ നോക്കിയതാണ്, ഒന്നും നനഞ്ഞിട്ടൊന്നുമില്ല, സെറ്റാണ്. നമ്മൾ ഇന്നലെ ഗ്യാസ് ഫില്ല് ചെയ്തപ്പോൾ എത്രയായിരുന്നു? വൺ ട്വൻറ്റി ആയിരുന്നു ഇവിടുത്തെ rate. One eighteen point nine കേട്ടോ. ഇപ്പോൾ കാണുന്നില്ല ഗൈസ്, ചെക്കനെ ഒരേ ഉറക്കമാണ് ഇപ്പോൾ ഏറ്റവും തോന്നുന്നു.
ഏറ്റവും
ഗൈസ്, ഇപ്പം സമയം ഒന്നേ നാൽപ്പതായി. നമ്മൾ ഒരുത്തന് ഏ നമ്മളൊരുത്തനെ വയ്യാണ്ടായിട്ട് Sudbury യിൽ എമർജൻസിയിൽ വന്നതാണ്.
എമർജൻസി
അപ്പോൾ നമുക്ക് കിഡ്സിനായിട്ടുള്ള റൂം വന്നപ്പോൾ അവൻ അവിടെ കിടന്നുള്ള കളിയാണ്. സംഭവം ആൾക്ക് സിക്കാട്ടോ. സിക്ക് എന്ന് പറഞ്ഞാൽ അവന് ജലദോഷവും അതുപോലെ കോൾഡ് ആൻഡ് കഫ് എല്ലാം ഉണ്ട്. ആ, കണ്ടില്ലേ, സൗണ്ടും പോയി.
സൗണ്ടും പോയി.
ഇപ്പം അവൻ്റെ നോസ് കണ്ടില്ലേ, ഫുള്ള് റണ്ണിങ് നോസാണ്. അവറാച്ച നല്ല രീതിയിലൊന്ന് ഉറങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ ഈ പവറായിട്ട് നടക്കണേ, അല്ലേ? ഇപ്പൊ Sudbury ദുരിതയാത്ര ആയോ?
അറിയണ്ട.
എന്തായാലും നമുക്ക് നല്ല ആ, ഇതൊക്കെയാണ് കിട്ടിയത്. കാരണം നമ്മൾ ഹെൽത്ത് കാർഡ് എടുക്കാൻ മറന്നു പോയിട്ട് നമ്മുടെ അടുത്ത് ആകെ അവൻ്റെ ബാഗിലുണ്ടായിരുന്നൊരു കാർഡിൽ നമ്പർ വെച്ച് കൊടുത്തു, അവർ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു.
ക്യാമറ എഴുതി തരാം.
അങ്ങനെ നമ്മളിപ്പോ എവിടെയുള്ളതെന്നറിയാമോ?
Sudbury H S N.
H S N Sudbury. ആ റൂം ഓർമ്മയുണ്ടോ?
ആ, അവിടെ നിന്നാണ് നമ്മളിങ്ങനെ താഴേക്ക് നോക്കിക്കൊണ്ടിരുന്നത്
ഈ ഗൈസ്, ഈ കാണുന്ന ഈ നാല് ബ്ലാക്ക് വിൻഡോസ് ഇല്ലേ, അതിന് നടുക്കത്തേലാണ് നമ്മൾ അവറാച്ചൻ ഡെലിവറി ആയിട്ട് അവറാച്ചനെ കിടത്തിയ.
കിടത്തിയത്.
ഇതാ മഞ്ഞു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്.
ഒരു വർഷം കഴിഞ്ഞ സഡ്ബറിക്ക് തിരിച്ചു വന്നപ്പോ അതേ ഹോസ്പിറ്റലിൽ അയവിറക്കാൻ വേണ്ടി കേറി ഒരുത്തൻ.
അവിടെ
എന്തിനാ അവറാച്ച നീ അവിടെ കേറിയത്?
അവറാച്ചന് സിക്കായിരുന്നു ഗൈസ്. സിക്ക് മീൻസ് അവന് ആ, കുറച്ച് ദിവസമായിട്ട് അവന് നമ്മള് കോൾ ഉണ്ടായിരുന്നു.
കോൾഡ് ഉണ്ടായിരുന്നു.
അപ്പൊ ഇന്നലെ അവന്റെ സൗണ്ട് ഒക്കെ ഒന്ന് മാറി. സോ നിങ്ങൾക്ക് അറിയാലോ ഇവിടത്തെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ടൈലനോട് അഡ്വില്
അതെ, സൗണ്ട് മാറിയെന്ന് പറഞ്ഞാൽ ഒരു ക്രൂപ്പിന്റെ ഒരു ഇതിലേക്കൊക്കെ വന്നു.
വന്നായിരുന്നു ഒരു എന്നുള്ളതൊക്കെ രീതിയിൽ വേറെ സൗണ്ട്.
അപ്പൊ ആ കരയുമ്പോ ഒരു വേറെ സൗണ്ട് വന്നു തുടങ്ങി.
അപ്പൊ നമ്മൾ റിസ്ക് എടുക്കാതെ ഒന്നാമത് ക്ലൈമറ്റ് മാറുകയും ചെയ്തു. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന വഴിക്ക് എമർജൻസിയിൽ കയറിയതാണ്.
അതെ,
നമ്മളിവിടെ എത്തിയപ്പോൾ പന്ത്രണ്ട് മണി. പക്ഷെ നമ്മളിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഒമ്പത് മണി.
ഇറങ്ങുമ്പം രാവിലെ ഒമ്പത് മണി.
നമുക്ക് നല്ല ട്രീറ്റ്മെന്റ് ഒക്കെ തന്നെയാണ് കിട്ടിയത്. ഏഹ്
ആ, പക്ഷെ മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടാണ് ആ ട്രീറ്റ്മെന്റ് കിട്ടാൻ.
കാത്തിരിക്കേണ്ടി വന്നു. പക്ഷെ അല്ല, ഒരു പക്ഷെ നമ്മൾ ഭയങ്കര ഡേഞ്ചറസ്, I mean serious ആയിരുന്നെങ്കിൽ ദേ ഗോണ ടേക്ക് കെയർ.
ഉം.
അത് നമ്മളോട് പറയുകയും ചെയ്തു.
അതെ അതെ അതെ.
ഇനി എപ്പോഴെങ്കിലും എന്താ എന്ത് ചാ ചാ ചാന്ന് ചാ.
ഇവൻ നല്ല ഉറങ്ങുന്നൊക്കെ കണ്ടിട്ടായിരിക്കും താന്ന്. അച്ഛാ എന്നെയാ കാണിക്കുന്നത്, അവനെയല്ല.
അല്ലേ, ചാ. ചാ, പപ്പ ഞാനും പറയട്ടേന്നാണോ?
ഉം.
അപ്പൊ എന്താ പറയാ, എക്സ്റേ എടുത്തു, ആ, എല്ലാവിധ ടെസ്റ്റുകളും ചെയ്തു. പിന്നെ അവനൊരു സ്റ്റിറോയിഡ്, അത് നമ്മൾ കഴിഞ്ഞ വർഷം ഇവന് ഈ സംഭവം കറക്റ്റ് വന്നപ്പോ യാ പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ചെറുതായിരുന്നു, ചെറിയ സംഭവം കിട്ടിയ ഒരു ട്യൂബില്.
ഉം. രണ്ടെണ്ണം കിട്ടിയായിരുന്നു, ഈ വർഷം ഒരെണ്ണം വലുതായതുകൊണ്ടായിരിക്കും. ഉം. ആ, അതെ അതെ. സ്റ്റോപ്പ്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താ പറയുക, ഇത് ആ, നമ്മളിത് കിട്ടി കഴി- കഴിഞ്ഞപ്പോ നമുക്ക് അത് സോറി ഈ ഒരു കണ്ടീഷനിലോട്ട് വന്നപ്പോ നമുക്ക് അറിയാമായിരുന്നു ഇതിന്റെ എന്ത് ഇത് ഏത് സിനാരിയോ ആണെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയത് നേരെ ഹോസ്പിറ്റൽ.
അതെ, നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നത്.
കാരണം മെയിൻ സീൻ എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞ നിങ്ങൾ ടൈലിനോളും അഡ്വിലും ടൈലിനോളും അഡ്വിലും അത് മാത്രം കൊടുക്കാൻ ആ കൂടി കഴിഞ്ഞാൽ പറഞ്ഞപ്പോ നമ്മളോർക്കുമ്പോ എന്തായാലും നമ്മൾ എന്താ പറയാ ഇതാണല്ലോ ലൈക്ക് ഇവിടെയായിട്ട് വന്നതാണല്ലോ, അപ്പൊ ഒന്ന് പോരാമെന്ന രീതിയിൽ പോന്നതാണ്
കാരണം പക്ഷെ കൂടി കഴിഞ്ഞാൽ കൊണ്ടുവരാന്ന് പറഞ്ഞായിരുന്നു അവര്. അപ്പൊ നമ്മള് നൈറ്റ് ആയതുകൊണ്ട് പന്ത്രണ്ട് മണി ആയതുകൊണ്ട് അധികം തിരക്കൊന്നും കാണത്തുണ്ടാവില്ല എന്ന് വിചാരിച്ച് വന്നതാണ്.
വന്നതാണ്. പക്ഷെ എമർജൻസിയിൽ ഏതാണ്ട് നയൻറ്റീൻ ആൾക്കാർ എടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ
ഒരാൾക്ക് approximate twenty to thirty minutes ആണ് ഡയഗ്നോസ് തന്നെ.
ഇത് ഡയഗ്നോസിന് തന്നെ.
ഞങ്ങൾ ഏതാണ്ട് ഇത്ര വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിരുന്നു. വന്ന് രജിസ്റ്റർ ചെയ്തു, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ഇവിടുത്തെ രീതികൾ ഇങ്ങനെയാണ്, അത് ഇവിടെ ഉള്ളവർക്ക് ശരിക്കും അറിയാം. ബട്ട് നല്ല ട്രീറ്റ്മെന്റ് നമുക്ക് കിട്ടിയില്ലെന്ന് പറയാൻ പറ്റുമോ?
അതെ അതെ, നല്ല ട്രീറ്റ്മെന്റ് കിട്ടി.
നല്ല രീതിയിൽ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കിട്ടി.
ഉം.
അപ്പൊ അതൊക്കെ ഓക്കെയാണ്. വേറെന്താ, നല്ലൊരു ഡോക്ടറാണ്.
നല്ലൊരു ഡോക്ടർ ആയിരുന്നു.
എക്സ്റേ എടുത്തിട്ട് വരാം. ഛ, ഛ. ചിരിക്കണോ? ചിരിക്കണോ അവിടെ?
ഇന്നലെ ഞാൻ ആയിരുന്നു. യാ യാ
യാ യാ യാ യാ യാ ബ്ലസ്സിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
യാ.
അപ്പൊ അവര് അവിടെ പാർക്കിങ്ങിന്റെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഞങ്ങളവിടെ നിൽക്കുവാണ്.
ഉം. അവര് വന്നിട്ട് ആ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ ഓക്കെ, നമുക്ക് കാണാം. നമ്മളങ്ങനെ വീണ്ടും നമ്മുടെ തട്ടകമായ Sudbury യിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
യെസ്, ഒരു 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 ഹോംലി ഫീലൊക്കെ.
യാ ഓ ഗൈസ്, ഇപ്പൊ നമ്മൾ Sudbury യിലാണുള്ളത്. Sudbury എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ബാക്ക് ഹോം ഫീലിംഗ് ആണ്. പക്ഷേ ഈ പ്രാവശ്യം കുറച്ചും കൂടെ സെറ്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെങ്ങന്മാർ Sudbury യിൽ വീട് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. പെങ്ങന്മാരും അളിയന്മാരൊക്കെ ജോലിക്ക് പോയതാണ്. ലിൻഡാപ്പിയും കൊച്ചും കിടന്നുറങ്ങുവാണ്. അതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാത്തത്. ഇന്നലത്തെ ഉറക്കം ശരിയായില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ വീട് ഇതാണ്. ആ, എന്താ പറയുക, എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ഇവരുടെ ബാക്ക് യാർഡാണ്. വലിയൊരു ബാക്ക് യാർഡാണ്, ഒരുപാട് സ്ഥലമുണ്ട്. അതുപോലെ ഒരു വലിയൊരു ട്രീ ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ഞങ്ങളപ്പോൾ നാളെ ഇവിടെ ഒരു എന്താ പറയുക ഒരു ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ, എന്താ പറയുക, നൈസാണ്. നല്ലൊരു പ്ലോട്ടും ഉണ്ട്. അതുപോലെ വീട് ത്രീ ബെഡ്റൂമാണ്. ബേസ്മെൻറ്റിൽ വേറെ രണ്ട് ബെഡ്റൂമിനുള്ള സ്പേസും ഉണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Sudbury യിലുള്ള വിശേഷങ്ങൾ, Sudbury യിൽ വാട്ട്സ് ഇൻ Sudbury. അത് മാത്രമല്ല Sudbury യിലൊരു മെയിൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, R N I P start ചെയ്തതിൽ ഒരൊറ്റ സിറ്റിയാണ് ഫസ്റ്റത്തെ Sudbury. ഫസ്റ്റത്തെ അല്ല, തുടങ്ങിയ ടൈമിൽ. ഇപ്പോൾ അത് ആർ എൻ ഐ പി മാറ്റിയിട്ട് ആർ സി ഐ പി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും സംഭവങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. So stay tune guys. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.